അങ്കോലയിൽ മണ്ണിടിച്ചിൽ കാണാതായ അർജുന്റെ മകന്റെ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ച യൂട്യൂബ് ചാനലിനെതിരെ കേസെടുത്തു ബാലാവകാശ കമ്മീഷൻ. മഴവിൽ കേരളം എക്സ്ക്ലൂസീവ് എന്ന യൂട്യൂബ് ചാനലിനെതിരെയാണ് കേസ്. ഗൈസ്, ഒരാളെ കാണാതായിട്ട് ഇപ്പോൾ 13 ദിവസമായി. എന്നിട്ടും കണ്ടുപിടിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് ബാക്കിയുള്ള ജനങ്ങളും കാര്യങ്ങളൊക്കെ. അതിന്റെ ഇടയിലാണ് ഇങ്ങനത്തെ ഓരോ വള്ളികൾ വന്ന് ചാടുന്നത്. എന്താ വെച്ചാൽ കൊച്ചിന്റെ ഇതൊന്നും കാണിക്കേണ്ട ഒരാവശ്യമേ ഉണ്ടായിരുന്നില്ല. എന്തിന്റെ ആവശ്യമാണ്?
അർജുന്റെ വീട്ടിൽ ചെന്ന് കുഞ്ഞിനോട് ചോദ്യം ചോദിച്ച യൂട്യൂബ് വീഡിയോ ചാനൽ അവതാരകയ്ക്കെതിരെ വ്യാപക വിമർശനം ഉയരുന്നുണ്ട്. കുഞ്ഞിന്റെ നേരെ മൈക്കുമായി ചെന്ന് പപ്പ എവിടെ പോയി എന്ന് ചോദിക്കുന്നു. പപ്പ ലോറിയിൽ പോയി എന്ന് കുഞ്ഞ് പറയുമ്പോൾ ലോറി എവിടെ പോയി എന്ന് അവതാരക ചോദിക്കുന്നു. വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ സമൂഹമാധ്യമങ്ങളിൽ വിമർശനം ഉയരുന്നുണ്ട്. അർജുന്റെ വീട്ടുകാർക്ക് മാന്യത ഉള്ളതുകൊണ്ട് ഇതിനെ ഒന്നും അവിടുന്ന് അടിച്ച് പുറത്താക്കിയിട്ടില്ല. മാധ്യമപ്രവർത്തകർ കൂടി ഇവർ നാണക്കേടാണെന്നും തുടങ്ങിയ വ്യാപക വിമർശനമാണ് ഉയരുന്നത്.
ഗെയ്സ്, എങ്ങനെ സമൂഹം വിമർശിക്കാതിരിക്കും? എന്താണെന്ന് വെച്ചാൽ ഇത്രയും തെമ്മാടിത്തരമായ ചോദ്യമല്ലേ പോയി ആ കുടുംബത്തിനോട്, ഇത്രയും തകർന്നു കിടക്കുന്ന കുടുംബത്തിനോട് ഇമ്മാതിരി ചോദ്യങ്ങളാണോ ഗെയ്സ് ചോദിക്കുന്നത്? അതും കുട്ടികളോട്. ഇതൊന്നും വെച്ച് പൊറുപ്പിക്കാനാവില്ല.